വേണ്ടേ?
ആ
നിങ്ങൾക്ക് ചോദിച്ച് അറിയാനുള്ളത് എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു.
കേൾക്കാം.
തീർന്നില്ല. അതിനിടയ്ക്ക് ഒന്നും തന്നില്ലല്ലോ, എപ്പോ തന്നു, ഇതൊക്കെയാണോ ചോദ്യം? കഷ്ടമാണ്. ആ പിന്നെ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യം അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഇരുന്ന് സംസാരിച്ച് അവരുടെ ഇത്ര ഞാൻ ഇന്ന് വന്നയാളാണ്. ഇതിനു മുമ്പ് പ്രധാനമന്ത്രി അയച്ച ഒരു മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു, ശ്രീ ജോർജ് കുര്യൻ. അദ്ദേഹം ശേഖരിച്ചു കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ഇപ്പം രാഷ്ട്രപതിയുടെ കൂടെ വിദേശയാത്രയ്ക്ക് പോവുകയാണ്. അപ്പൊ അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകൾ ഇതെല്ലാം കൂട്ടി വായിക്കണം. വായിച്ചൊരു തീരുമാനത്തിലെത്തിയിട്ടാണ് ഒരു അന്തിമ റിപ്പോർട്ട് ഉണ്ടാകുന്നത്. നമുക്കിപ്പോ ആ റിപ്പോർട്ടിന്റെ പിന്നാലെ അല്ല ഓടേണ്ടത്. ഇവിടെ ഇനി പറഞ്ഞ് പീഡിപ്പിക്കുന്നതല്ല, ഇനിയും ഈ മണ്ണിനടിയിലുണ്ട്. ഞാൻ അതാ പറഞ്ഞ ശാസ്ത്രം തലകുനിച്ച് നിൽക്കുകയാണ്.
നമുക്ക് നല്ല ബോധ്യമുണ്ട്.
നമ്മൾ അതിന്റെ ഒരു ഫോക്കസിൽ നിൽക്കണം. കിട്ടാത്തവർക്കൊന്ന് കണ്ടാ മതിയായിരുന്നു എന്ന്, ജീവൻ വേണ്ട, കണ്ടാ മതിയായിരുന്നു എന്ന് പറയുന്ന വേദനയില്ല. ജീവനില്ലേലും കുഴപ്പമില്ല, ഒന്ന് കണ്ടാ മതി. അവർ ഞാൻ ശേഷിച്ച ജീവിതകാലം മുഴുവൻ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞ് എങ്ങനെ ഉറങ്ങും? കിടന്നുറങ്ങും. അതൊക്കെ ആയിരിക്കണം ഇപ്പോഴത്തെ.
കൊട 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 കൊട.
നല്ല.